തോട്ടം തൊഴിലാളികൾ പല പ്രദേശങ്ങളിലെയും നിർണായക വോട്ടിംഗ് ശക്തിയാണ്. പ്രത്യേകിച്ച് ഇടുക്കി, Wayanad തുടങ്ങിയ ജില്ലകളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോട്ടം തൊഴിലാളി മേഖലയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. വയനാട്ടിലെ തോട്ടം മേഖലയിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എന്താണെന്ന് നോക്കാം ഇനി.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുകയാണ്. കൃത്യമായ നിലപാടുകളുള്ള ആളുകളുടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് പ്ലാന്റേഷൻ രാഷ്ട്രീയം വേറെ ഒന്ന് തന്നെയാണ്. ചൂരൽമലയോട് ചേർന്നുള്ള അട്ടമലയിലെ തോട്ടം തൊഴിലാളികളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ചേച്ചി, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യാൻ പോകുന്നത്?
ചർച്ച ചെയ്യേണ്ടത് പഴയതുപോലെ ആവരുത്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടും നമുക്കൊരു ഉപകാരവും ഇല്ലാതെ നമ്മളിവിടെ കുറച്ച് പേര് അങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവരെ കൂടെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
നമ്മൾ തോട്ടം തൊഴിലാളികളാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ തോട്ടം മേഖലയിൽ ആവശ്യമായിട്ടുള്ളത്?
തോട്ടമേഖലയിലെ ആസ്പത്രി മെയിൻ വേണം ഞങ്ങൾക്ക്. പിന്നെ സ്കൂള് വേണം, പള്ളി വേണം, തൊഴുകാനൊരു അമ്പലമല്ല. ഞങ്ങൾ എല്ലാ ഇടങ്ങേറിലാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ പോകണം, മേപ്പാടി പോകണം. 5 മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയില്ല. ഞങ്ങളെല്ലാ ദുരിതവേദനയിൽ ഞങ്ങളിവിടെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കുറഞ്ഞ അവിടെ താമസിക്കുന്നത്. അതിനൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു മാറ്റം വരണം.
ഈ നാട്ടിൽ വലിയൊരു അമ്പലമായിരുന്നു ചൂരൽമല ഉണ്ടായിരുന്നു. ഇന്ന് ആ അമ്പലം വരല്ല. അപ്പൊ എല്ലാം കൊണ്ടും നമ്മളിപ്പോ പ്രതിസന്ധിയിലാണ്. വോട്ട് കൊടുക്കുന്ന വോട്ട് സത്യത്തിലില്ലേ വോട്ട് ചെയ്യൂല വിചാരിച്ചും തന്നെയാണ്. എന്താണെന്ന് വെച്ചാല് നമ്മൾ ഒരുപാട് ദുരിതം നമ്മളിപ്പോ അനുഭവിച്ചു കഴിഞ്ഞ് മരിച്ചവർ മരിച്ചുപോയി, മരിച്ചവരെക്കാട്ടി അനുഭവിക്കുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു 10, 11, 12 വാർഡിലെ മുഴുവൻ ആൾക്കാർക്കും ഒരു ദിനപത്ത് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അതുവരെ 3 മാസം തന്നിട്ട് ഞങ്ങൾക്കത് നിർത്തലാക്കി. അതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അതിന് പിന്നെ ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ നടത്തി. സത്യം പറയാ, ഇപ്പോഴും വോട്ട് കൊടുക്കണോ കൊടുക്കണ്ടോ, വോട്ടിന് പോണോ എന്നതിന് തീരുമാനമായിട്ടില്ല ഇന്നും. മനസാക്ഷി നമ്മളെ സമ്മതിക്കണില്ല, അതുകൊണ്ടാണ്.
ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ഞാൻ ലോൺ എടുത്തത് എനിക്ക് ലോണ് ഞാൻ എൻ്റെ പശുക്കൾ ഉണ്ടായിരുന്നു. ആ പശുക്കൾ കറന്ന് ആ പശു പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് ലോൺ അടക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. എൻ്റെ ആ പശു 9 പശുവും ഈ പ്രണയത്തിൽ മരണപ്പെട്ടു പോയി. ഇനി എനിക്ക് ആ ലോൺ അടക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. ഇപ്പോഴും ചില സമയങ്ങളിൽ ഞങ്ങൾ ചിന്തിക്കണത് മൊത്തത്തിൽ ഞങ്ങൾ പോയാൽ മതിയായിരുന്നു, ഇന്ന് ഈ ദുരിതമൊന്നും ഞങ്ങൾ അനുഭവിക്കേണ്ടുന്നില്ല.
ഇപ്പോഴും ഞങ്ങൾക്ക് എൻ്റെ സ്കൂൾ റോഡാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾക്ക് ഇന്നും ഞങ്ങൾക്ക് സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് വോട്ട് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് അതിൽ ഞങ്ങളെ പേര് ഉൾപ്പെട്ട് വരണം. ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണത്.
49 വീട് ലിസ്റ്റിൽ വരും വരും, പക്ഷെ ഞങ്ങളെ പേരൊന്നും ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല. എൻ്റെ കുട്ടികൾക്ക് വയ്യാതായി, അതും ഞാൻ ആവശ്യപ്പെട്ടില്ല. 2 ബൈക്ക് പോയി മുറ്റത്ത്, അതും ഞാൻ ആവശ്യപ്പെട്ടില്ല. ഇപ്പം എൻ്റെ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ എനിക്കൊരു വീട്, ഇനി എനിക്ക് പണിയെടുത്തിട്ടൊന്നും ഒരു വീട് വെക്കാൻ പറ്റൂല, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഇപ്പം ഞങ്ങൾക്ക് പടവെട്ടിക്കുന്നിൽ 27 കുടുംബം ഉണ്ടായി. അതിൽ കുറച്ച് പേർക്ക് വീടായിക്കിന്, ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് വീടായിട്ടില്ല. അതിലൊരു 7 പേരേ ഉള്ളൂ. സർക്കാരിന്റെ ലിസ്റ്റിൽ വരും എന്നാ പറയണത്. ഇതുവരെ ഞങ്ങൾക്ക് അന്തിമ ലിസ്റ്റ് വരും പറയണ, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ അന്ന് വന്ന് വോട്ട് ചോദിച്ചവരൊക്കെ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിൽ ചെയ്തു തരാ പറഞ്ഞിട്ടുണ്ടായി. ഇതുവരെ ഞങ്ങൾ അവരുടെ സഹായമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ അവര് വരുന്നുണ്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
അറ്റത്താണ് വീട്. അപ്പോൾ രാത്രി വൈകുന്നേരം അങ്ങോട്ട് ആകുമ്പോഴേക്കും ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ തന്നെ മൃഗങ്ങൾ ആടായിട്ടും പുലിയായിട്ടും പുലിൻ്റെ കാൽപ്പാട് അതിൻ്റെ കാട്ടം എല്ലാം അവിടെ കിടക്കുകയാണ്. മാന്, കുരങ്ങ്, കുരങ്ങിനെ കൊണ്ട് നിൽക്കാൻ പറ്റൂല, ഞങ്ങൾക്ക് കാലെടുത്ത് വെക്കാൻ പറ്റൂല അവിടെ, അത്ര കുരങ്ങുകളാണ്. അപ്പം അടുത്തൊന്നും ഇരിക്കാനും ഒരു ഒറ്റ കുട്ടികളില്ല. ഞങ്ങൾ ഉരുൾ പൊട്ടിയ ശേഷം പോയതാണ്. എനിക്ക് സുഖമില്ലാത്തൊരു മോളുണ്ട്, 30 വയസ്സായൊരു മോളാണ്. വീടിന് ഈ ഉരുൾ പൊട്ടിയ ശേഷം ഞങ്ങൾ കുറേ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വീട് തരാ പറഞ്ഞ് കടലാസുകളൊക്കെ വന്നു, എന്നിട്ട് അതില്ലാതായി.
ആ ആനനെ കാണുന്നുണ്ട്. പിന്നെ പാമ്പ്, മലമ്പാമ്പിനെ കണ്ടു. അത് ഫോറസ്റ്റുകാർ വരുമ്പോഴത്തിന് ആ പാമ്പ് പോയി, കിട്ടിയില്ല. പിള്ളേരെ മലമ്പാമ്പിനെ പിടിക്കാൻ വന്നിട്ട് ഉടുമ്പിനെ പിടിച്ചിട്ട് പോയി. 5 കിലോ ഉണ്ട് ഉടുമ്പ്. അയ്യോ, 5 കിലോനല്ല കൂടുതലുണ്ട് അല്ലേ? അതിനെ പിടിച്ചിട്ട് പോയി. മലമ്പാമ്പുണ്ട്. ഞങ്ങൾ അതാണ് ഈ ചെരുപ്പ് ഇടുന്നത്. പേടിച്ച് പേടിച്ചിട്ടാണ് കഴിഞ്ഞ ആഴ്ചയൊക്കെ പണിയെടുത്തത്. പിന്നെ ആന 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 എന്നുണ്ട്. പന്നിയുണ്ട്, കാട്ടിൽ ഇഷ്ടം പോലെ പന്നിയുണ്ട്, ആടുണ്ട്. അതൊക്കെ പിന്നെ കണ്ടപ്പോ ഓടും.
ചൂരൽമലയിൽ പിന്നെ ഇതേപോലെ എസ്റ്റേറ്റ് പണിയെടുത്തിട്ടാണ് കുറി വെച്ചിട്ടും അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു വരുന്നത്. ഇപ്പൊ ഒരു 10 ആൾ ഇവിടെ എന്നെ പറ്റിച്ചിട്ട് പോയിക്കിന്. ഇപ്പൊ എനിക്കിപ്പോ കൊടുക്കാനുള്ളവർക്ക് ഒരു നിവൃത്തിയും ഇല്ല. കുറിയും പറ്റിച്ചിട്ട് പൈസ അവർ വാങ്ങിയിട്ട് അവർ കുറി പറ്റിച്ചിട്ട് അവർ പോയി. വന്യജീവി പറഞ്ഞാൽ ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ഉണ്ട്. ഞങ്ങൾ അവരെ ആട്ടി പായിച്ചിട്ട് ഞങ്ങൾ പണിക്ക് വരുന്നുണ്ട്. എന്താ ചെയ്യുക, പേടിച്ച് ജീവിക്കും. വേറെ ഒരു മാർഗ്ഗമല്ലല്ലോ, എസ്റ്റേറ്റിൽ പണിക്ക് വരിക തന്നെ വേണ്ട. നമുക്ക് വേറെ തൊഴിലൊന്നും അറിയില്ല. അപ്പൊ പിന്നെ വരിക തന്നെ, പേടിച്ചിട്ട് അങ്ങനെ വരിക തന്നെ പണിക്ക്.
അതിജീവനവും പുനരധിവാസവും മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക, മറിച്ച് വയനാട്ടിലെ വന്യജീവി പ്രശ്നങ്ങളും തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളും ചർച്ചയാകുമെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു. ക്യാമറാമാൻ റിന്റുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, Wayanad.